ഇതിനു മുൻപ് വരെ നമ്മൾ പേളിയുടെ വീഡിയോകൾ ഏറ്റെടുത്തിരുന്നത് നിലുവിൻ്റെ പേരിലാണെങ്കിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാം ചോദിക്കുന്നത് നിറ്റാരയുടെ പേരിലാണ്. ഇപ്പോഴിതാ pearle ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ നിത്താരയും അച്ഛനും കൂടി ഇരുന്ന് കളിക്കുന്നതാണ് ഇപ്പോൾ pearle കണ്ടിരിക്കുന്നത്. ഒളിഞ്ഞും മറിഞ്ഞും നിന്ന് ആരും അറിയാതെ അത് വീഡിയോ ആക്കി പകർത്തി സ്റ്റേറ്റസ് പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുകയാണ് pearle. നിലു ബേബി ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പേളിക്ക് ഉറങ്ങാനുള്ള സമയമെത്തും. എന്നാൽ ആ സമയമായാൽ നിത്താരയെ കാണില്ല. നിത്താര മുഴുവൻ സമയവും ഡാഡിയുടെ ഒപ്പമായിരിക്കും. മമ്മി ഉറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ nila ഉറങ്ങാൻ വേണ്ടിയും എപ്പോഴും ശ്രീനിയായിരിക്കും ആ സമയത്ത് കുഞ്ഞിനെ നോക്കുക. അതുകൊണ്ട് തന്നെ നിറ്റാരയെ കാണണമെങ്കിൽ ഇതുപോലെ ഒളിച്ചൊക്കെ നിന്ന് കാണേണ്ടി വരും. ഇത് പലപ്പോഴായി തന്നെ pearle പങ്കുവച്ചൊരു വാർത്തയാണ്. ഇതിനു മുൻപും ഇത് വൈറലായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ട് എന്ന് കൃത്യമായി തന്നെ പറയുകയാണ്. പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നതും അതുകൊണ്ടാണ് എന്ന് പറയാം. നിതാരയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, മറിച്ച് srinish എങ്ങനെയാണ് കുട്ടികളോടൊപ്പം കളിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് നന്നായി അറിയാം. അത് കാണാനും കൂടിയാണ് പ്രേക്ഷകരെല്ലാവരും ആവേശത്തോടെ എത്തുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് നിലയുടെയും നിറ്റാരയുടെയും വാർത്തകൾ അറിയാൻ. നിതാരയുടെയും നിലയുടെയും വാർത്തകൾ പങ്കുവയ്ക്കാൻ പേളിക്ക് യാതൊരു മടിയുമില്ല. അവർ ചോദിക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരുടെ വീഡിയോവുമായി pearle എത്താറുണ്ട്. പേളിക്ക് സ്വന്തമായി pearle പ്രൊഡക്ഷൻസ് എന്ന ഒരു ബ്രാൻഡ് ഉണ്ടെങ്കിലും സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ പോലും തൻ്റെ ഷോർട്സും അല്ലെങ്കിൽ തൻ്റെ വീഡിയോകളിലൊക്കെ തന്നെയും പേളിയുടേതായ ഒരു ടച്ച് എപ്പോഴും pearle കൊണ്ടുവരാറുണ്ട്. പണ്ട് മുതലേ തന്നെ എഡിറ്റിങ്ങിൽ പ്രാഗൽഭ്യം നേടി അതുപോലെ തന്നെ സ്വന്തമായി വീഡിയോ എഡിറ്റ് ചെയ്താണ് pearle ഇതുവരെ എത്തിയത്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ പേളിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സ്വന്തമായി ഇത്രയും വലിയൊരു ക്രൂവിനെ സ്വന്തമാക്കി വെക്കാനും സാധിക്കുന്നത്. എന്തു പറഞ്ഞാലും കേൾക്കാൻ ഇപ്പോൾ എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ എന്ന ഒരു ധൈര്യമാണ് പേളിക്കെന്ന് പലപ്പോഴും ട്രോളുകളിൽ തന്നെ നിറയാറുണ്ട്. നല്ലൊരു പ്രൊഡക്ഷനായി മാറുകയാണ് ഇപ്പോൾ ഈ pearle പ്രൊഡക്ഷൻസ്. വളരെയധികം തന്നെ തന്മയത്വത്തോടെയാണ് ശരിക്കും പറഞ്ഞാൽ pearle അത് ചെയ്യുന്നത്. അവിടെയുള്ള ഓരോ സ്റ്റാഫുകളോടൊപ്പവും അത്രയും നന്നായി ഇടപഴകി തന്നെയാണ് pearle അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വലിയ തിരക്കിലാകുമ്പോൾ തന്നെ എല്ലാത്തിനും സഹായിക്കാൻ ശ്രീനിഷും ഇപ്പോൾ ഒപ്പമുണ്ട്. നിറ്റാരയും നിലയുമൊക്കെ വളരുന്ന പ്രായമാണ്. അവരോടൊപ്പം നിൽക്കാനും പേളിക്ക് സമയം വേണം. എല്ലാത്തിനും സമയം കണ്ടെത്തുന്നുണ്ട് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. നിലു ബേബിയെ ഉറക്കിക്കഴിഞ്ഞിട്ട് അമ്മയും അച്ഛനും കൂടി നിറ്റാരയെ കളിപ്പിക്കുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എത്രയൊക്കെ ആയാലും നമുക്ക് നിലു ബേബിയുടെ ഒരു സ്നേഹം കൂടുതലുണ്ട് എന്നാണ് പ്രേക്ഷകർ ഇതിനോടൊപ്പം തന്നെ പറയുന്നത്. എന്നാൽ പ്രേക്ഷകർ അത് പറയുമെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അറിയാം, എല്ലാവർക്കും നിലയോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. ആദ്യ കുഞ്ഞല്ലേ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ട കുഞ്ഞല്ലേ, അതുകൊണ്ടായിരിക്കാം പ്രേക്ഷകർക്കൊരു പ്രീതി കൂടുതൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.